T20 World Cup group ഘട്ടത്തിലെ പോരാട്ട മികവ് സൂപ്പർ എയ്റ്റിലും തുടർന്ന അമേരിക്ക ദക്ഷിണാഫ്രിക്കയോട് പൊരുതി തോറ്റു. ആവേശകരമായ മത്സരത്തിൽ അമേരിക്കയുടെ വെല്ലുവിളി അതിജീവിച്ച ദക്ഷിണാഫ്രിക്ക 18 റൺസിന്റെ വിജയമാണ് സ്വന്തമാക്കിയത്. ദക്ഷിണാഫ്രിക്ക നേടിയ 194-ന് 4 എന്ന കൂറ്റൻ സ്കോർ പിന്തുടർന്ന അമേരിക്ക 176-ന് 6 എന്ന നിലയിലെത്തിയാണ് കീഴടങ്ങിയത്. 40 പന്തിൽ 7 ഫോറും 5 സിക്സും ഉൾപ്പെടെ 74 റൺസ് നേടി തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം നടത്തിയ ഡീകോക്കാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് വിജയിച്ച US എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. മൂന്നാം ഓവറിൽ ഓപ്പണർ ഹെൻഡ്രിക്സിനെ പുറത്താക്കി നേത്രാവൾക്കർ തകർപ്പൻ തുടക്കമാണ് അമേരിക്കയ്ക്ക് നൽകിയത്. 3 ഓവറിൽ 17-ന് 1 എന്ന നിലയിലായിരുന്ന സൗത്ത് ആഫ്രിക്കയ്ക്കായി നാലാം ഓവറിൽ മാർക്രവും ഡീകോക്കും ചേർന്ന് 3 സിക്സും 2 ഫോറും ഉൾപ്പെടെ 28 റൺസാണ് അടിച്ചുകൂട്ടിയത്. തുടർന്ന് 26 പന്തിൽ നിന്നും 50 നേടിയ ഡീകോക്ക് സ്കോർ 10 ഓവറിൽ 100 കടത്തി. 13-ാം ഓവറിൽ ഡീകോക്കിന്റെ വിക്കറ്റ് ഹർമീത് സിംഗ് വീഴ്ത്തി. 40 പന്തിൽ 70 റൺസ് എടുത്ത ഡീകോക്കിന്റെ പ്രകടനമാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് മത്സരത്തിൽ മേൽക്കൈ നൽകിയത്. തൊട്ടടുത്ത പന്തിൽ മില്ലറിനെ റിട്ടേൺ ക്യാച്ചിൽ പുറത്താക്കി ഹർമീത് സിംഗിന് സൗത്ത് ആഫ്രിക്കയെ ഞെട്ടിക്കാൻ കഴിഞ്ഞു. തുടർന്ന് 15-ാം ഓവർ എറിയാനെത്തിയ നേത്രാവൾക്കർ മാർക്കത്തെ പുറത്താക്കി സൗത്ത് ആഫ്രിക്കയ്ക്ക് വീണ്ടും തിരിച്ചടി നൽകി. പിന്നീട് ക്ലാസൻ സ്റ്റബ്സ് കൂട്ടുകെട്ട് തകർത്തടിച്ച് 194-ന് 4 എന്ന കൂറ്റൻ സ്കോർ സൗത്ത് ആഫ്രിക്കയ്ക്ക് സമ്മാനിച്ചു. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചാണ് അമേരിക്ക മറുപടി ബാറ്റിംഗ് ആരംഭിച്ചത്. നാലാം ഓവറിൽ സ്റ്റീവൻ ടൈലറിനെ നഷ്ടമായെങ്കിലും ആദ്യ 5 ഓവറിൽ സ്കോർ 50 കടന്നിരുന്നു. പിന്നീട് അതിവേഗം വിക്കറ്റുകൾ നഷ്ടമായ അമേരിക്ക 76-ന് 5 എന്ന നിലയിലേക്ക് തകർന്നു. എന്നാൽ ആറാം വിക്കറ്റിൽ ആൻഡ്രീസ് ഗോസ് ഹർമീത് സിംഗ് സഖ്യം ഒത്തുചേർന്ന് തിരിച്ചടി തുടങ്ങിയതോടെ സൗത്ത് ആഫ്രിക്കൻ ക്യാമ്പിൽ സമ്മർദ്ദമുയർന്നു. ജയിക്കാൻ അവസാന 2 ഓവറിൽ 28 റൺസ് എന്ന നിലയിലായ അമേരിക്കയെ വരിഞ്ഞു മുറുക്കി വെറും 2 റൺസ് മാത്രമാണ് 19-ാം ഓവറിൽ റബാദ വിട്ടുകൊടുത്തത്. ഹർമീത് സിംഗിനെ പുറത്താക്കുകയും ചെയ്തു. ഒടുവിൽ 20-ാം ഓവറിൽ 7 റൺസ് മാത്രം നേടി 176-ന് 6 എന്ന നിലയിൽ USന്റെ പോരാട്ടം അവസാനിച്ചു. 47 പന്തിൽ 5 ഫോറും 5 സിക്സും ഉൾപ്പെടെ 80 റൺസ് എടുത്ത ഗോസ് പുറത്താകാതെ നിൽക്കുകയായിരുന്നു. ഏതായാലും കരുത്തരായ ദക്ഷിണാഫ്രിക്കയെ വിറപ്പിച്ച ശേഷമാണ് ആദ്യ ലോകകപ്പ് കളിക്കുന്ന അമേരിക്ക കീഴടങ്ങിയത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.